തമാശക്ക് തുടങ്ങിയതാണെങ്കിലും ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ കളി കാര്യമായി മാറുകയാണ്. തനിക്ക് അടുത്ത പോപ്പ് ആകണമെന്ന ആഗ്രഹം വെളിപ്പെടുത്തിയതിന് പിന്നാലെ സമൂഹ മാധ്യമമായ ട്രൂത്തിൽ പോപ്പിൻ്റെ വേഷമിട്ട എ ഐ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. വെളുത്ത വസ്ത്രങ്ങളണിഞ്ഞ് സ്വർണ്ണ കുരിശുമാലയും മിറ്റർ തൊപ്പിയും ധരിച്ച രാജകീയ വേഷവിധാനത്തോടു കൂടിയ എ ഐ ചിത്രമാണ് ട്രൂത്തിൽ ട്രംപ് പങ്കുവച്ചത്. തമാശയായിട്ട് പങ്കുവച്ചതാണെങ്കിലും സംഭവം അത്ര നിസ്സാരമല്ല എന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് സഭയോടും ദൈവത്തോടുമുള്ള അനാദരവാണെന്നാണ് ഒരാളുടെ പ്രതികരണം. ഇത് വെറുപ്പ് ഉളവാക്കുന്നതും പൂർണ്ണമായും കുറ്റകരവുമാണെന്നാണ് മറ്റൊരാൾ പറയുന്നത്. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാൻ കത്തോലിക്കർ നടത്തുന്ന പ്രക്രിയയെ പരിഹസിക്കാൻ എങ്ങനെ ധൈര്യം വന്നുവെന്നും വേറൊരാൾ ചോദിക്കുന്നുണ്ട്. തമാശ അതിര് കടക്കുന്നുവെന്ന പ്രതികരണവും വരുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാൻ വത്തിക്കാനിൽ കർദിനാൾമാരുടെ കോൺക്ലേവ് ഈ മാസം ഏഴിന് തുടങ്ങാനിരിക്കെയാണ് തനിക്ക് പോപ്പ് ആകണമെന്ന് മാധ്യമങ്ങളോട് ട്രംപ് തമാശയായി പറഞ്ഞത്. എന്നാൽ ഇത് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചിലർ രൂക്ഷമായ വിമർശനവുമായി വരികയും ചെയ്തു. തനിക്ക് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ലെന്നും അത് ന്യൂയോർക്കിൽ നിന്നുള്ള ആളായാൽ വലിയ സന്തോഷമുണ്ടാകുമെന്നും ട്രംപ് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു.